ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ നാട്ടിലത്തെ പോലെ തന്നെ ഇതാ നമ്മളിവിടെ ചോറ്, കറി, കൂട്ടാനൊക്കെ ഉണ്ടാക്കിക്കണ്. സാധാ നാടൻ ചോറ്, പയറ്, ക്യാരറ്റ് ഉപ്പേരി, അതുപോലെ തന്നെ ഇതാ സാമ്പാറ്.
ഓന് ചോറ് വിളമ്പി കൊടുത്താ.
ആ, അപ്പോൾ ഇതാ അതുപോലെ ഇവൻക്കും ചോറ് വേണമെന്നാ പറയണത്. ഇതാണ് നമ്മളുടെ ആങ്ങളുടെ ചെറിയ മോനാണ് കേട്ടോ. അങ്ങ് ചോറാണോ? അങ്ങ് ചോറ് ഇഷ്ടാ? ചോറ് ഇഷ്ടാ? ഓന് ഇഷ്ടമുണ്ട് ചോറ്.
ചോറ് വിളമ്പി കൊടുത്താ.
വേണ്ട, ഓന് തൊപ്പിയും കണ്ണടൊക്കെ വെച്ചുകൊണ്ടാണ് ചോറ് തിന്നാൻ വേണ്ടി നിൽക്കുന്നത്. നല്ല സ്റ്റാൻഡേർഡിലാണ്. അപ്പൊ നമ്മൾ സാധാരണ നാടൻ ചോറ്, കൂട്ടാന്, പിന്നെ ബീഫ് വരട്ടിയതെന്ന് വെച്ചാലേ ഇത് ഉമ്മ പോന്നപ്പോൾ കൊടുത്തു വെച്ചിട്ടുണ്ട് ബീഫ് നന്നായിട്ട് വരട്ടിയത്. അപ്പോൾ ഓള് പിന്നെ 2-3 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചത് ഇങ്ങനെ നല്ല ഡ്രൈ ആക്കിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും. ഇങ്ങനെയാണ് സംഭവം, നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ഉച്ചഭക്ഷണം കേട്ടാ, ഗൾഫത്തെ ഉച്ചഭക്ഷണമാണിത്.
എവിടക്കാ ഓൻ എവിടക്കാ?
ഷെസിലെ, എന്റെ പേരെന്താ?
കറി വേണം, കറി.
പേരെന്താ?
ഷിജിൽ.
എത്രയിലാ പഠിക്കണേ?
KG 1.
ഏ?
KG 1.
KG 1. ആ, ഞാൻ അടുത്ത ആളതാ. അതാണ് മൂത്ത കുട്ടിട്ടോ. എന്താ പേര്?
അതല്ല.
കറി വേണോ, കറി?
വേണ്ട, നാളെ ചോറ്.
കറി വേണോ, കറി, കറി?
പിന്നെ ഇവിടൊക്കെ വെള്ളത്തിന്റെ സ്ഥിതി കണ്ടില്ല? ഈ വെള്ളമാണ് ഇങ്ങനെ കുടിക്കണത്.